jasmine എ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരെ കാരണം ഒരു നിവർത്തിയില്ല. അതുകൊണ്ട് അവർക്കൊരാശ്വാസം ഉണ്ടാവാൻ വേണ്ടി മാത്രം ഞാൻ പ്രത്യേകം തയ്യാറാക്കിയൊരു ഫോട്ടോയാണ്. നിങ്ങളിത് കണ്ട് തൽക്കാലം ഒരു പൊടിക്കൊന്ന് അടങ്ങും പ്ലീസ്. ഓക്കെ, ഇനി ഇന്ന് രാവിലെ നമ്മളൊരു കമ്മ്യൂണിറ്റി പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. jinto യും jasmine ഉമാണ് അതിനകത്ത് കൊടുത്തത്. കാരണം ഇവർ രണ്ടുപേരുമാണ് ഈ സീസണിൽ തുടക്കം തൊട്ട് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളതും ഏറ്റവും ശക്തമായിട്ട് ഗെയിം കളിച്ച് മുന്നേറിയതുമായിട്ടുള്ള രണ്ട് മത്സരാർത്ഥികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിൽ ആരാണ് വിജയസാധ്യത എന്നുള്ള ചോദിച്ചുകൊണ്ടാണ് നമ്മളൊരു കമ്മ്യൂണിറ്റി പോൾ കൊടുത്തത്. അതിൽ jinto യ്ക്ക് എഴുപത്തിയേഴ് ശതമാനവും jasmine ഇരുപത്തിമൂന്ന് ശതമാനവും പ്രേക്ഷകരുടെ പിന്തുണയാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ശരി, ഇതൊക്കെ പ്രേക്ഷകരുടെ വിധിയാണ്. ഇപ്പോൾ കമ്മ്യൂണിറ്റി പോളുകളിലും വോട്ട് ചെയ്യുന്നത് പ്രേക്ഷകർ തന്നെയാണ്. അതുകൊണ്ടൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ansiba എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പുറത്തായി. ദയവേത് അതിനെ അങ്ങ് വെറുതെ വിട്ടേക്ക്. ansiba യെക്കുറിച്ച് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ആരെങ്കിലും എന്തെങ്കിലും നല്ലത് പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ മഴ സമയത്ത് ലൈറ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പറന്നു വരുന്ന ഒരു തരം പ്രാണിയുണ്ടല്ലോ ഒരു വീട്ടിൽ, ഇതുപോലെ കുറെ ഇങ്ങ് കൂട്ടമായിട്ട് വരും. അതിൻ്റെ താഴെ ഇനി പറഞ്ഞു ദുഷിക്കാനൊന്നുമില്ല. എന്തുവാടേ ഇത്? ഒരു കണ്ടസ്റ്റന്റ് പുറത്തായി കഴിഞ്ഞാൽ അതിനെ അതിൻ്റെ പാട്ടിന് ഇവിടെ എന്തിനാണ് സൈബർ അറ്റാക്ക് നടത്തുന്നത്? ansiba, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, വ്യക്തിത്വമുള്ളൊരു മത്സരാർത്ഥിയായിരുന്നു. ഇത് പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ പ്രൊവോക്ക് ആവുന്നത്? jasmine എ അവിടെ ആരും കമ്പയർ ചെയ്യുന്നില്ല, ansiba യുടെ ക്വാളിറ്റീസേ പറയുന്നുള്ളൂ. അപ്പോഴും നിങ്ങൾക്ക് എന്താണ് ഇത്രയും പ്രശ്നമാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നിങ്ങൾ ഈ സൈബർ അറ്റാക്ക് ഒക്കെ നിർത്തിയിട്ട് നിങ്ങൾ jasmine എ സപ്പോർട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നോക്ക്. കണ്ടില്ലേ, jinto യ്ക്ക് ഭയങ്കര സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വല്ലതും ചെയ്ത് ദയവ് ചെയ്ത് ഈ പുറത്താവുന്ന കണ്ടസ്റ്റൻസിനെ ഒന്ന് വെറുതെ വിട്. ആരെങ്കിലുമൊക്കെ അവരെക്കുറിച്ച് നല്ല രണ്ട് വാക്ക് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രൊവോക്ക് ആവുന്നത്? നന്മയുടെ പാത സ്വീകരിക്കൂ, പ്രകാശം പരക്കട്ടെ, നമ്മുടെ കിടിലം ഫിറോസ് പറഞ്ഞതുപോലെ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.